Hi hello welcome back. ഇന്നത്തെ റെസിപ്പി ഈ ഒരു ചൂടിനും നോമ്പിനൊക്കെ ദാഹവും ക്ഷീണവും ഒക്കെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കസ്റ്റാർഡ് ഡ്രിങ്കിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. ഞാൻ പിന്നീട് ഒരു കപ്പും കൂടി പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഫുൾ പാൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഡ്രിങ്കിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാകും. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ബാക്കിയുള്ള മധുരത്തിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറക്കട്ടോ. അപ്പോൾ മധുരമൊക്കെ കുറച്ച് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പഞ്ചസാരയുടെ അളവ് കുറക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പഞ്ചസാരയും കൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി കസ്റ്റാർഡ് ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കണം. അപ്പോൾ അതാ ഈ ഒരു പാല് ഏകദേശം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് കുറച്ച് കസ്റ്റാർഡ് പൗഡർ കലക്കിയത് ഒഴിച്ചെടുക്കാം. ഞാനിവിടെ പാലിലാണ് കലക്കി ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിൽ ഈ ഒരു കസ്റ്റാർഡ് പൗഡർ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഈ ഒരു പാല് ഏകദേശം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ ഇതിലേക്ക് കുറച്ച് നട്ട്സ് കട്ട് ചെയ്തിട്ട് ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഏത് നട്ട്സും ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ബദാം ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് സേമിയാണ് കേട്ടോ. നല്ല വളരെ നേർത്ത സേമിയ ഉണ്ടല്ലോ, നമ്മൾ കുനാഫയുടെ സേമിയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സേമിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സേമിയ ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സേമിയയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് കുറുക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ കസ്റ്റാർഡ് ഇതാ നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ തന്നെ ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു ഡ്രിങ്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഫുള്ളായിട്ട് ഞാൻ ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. വേറെ എന്തെങ്കിലും വേറെ എക്സ്ട്രാ നട്ട്സ് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉറുമാമ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലത്തെ കറുത്ത മുന്തിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നേന്ത്രപ്പഴം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഒരു കസ്റ്റാർഡിലേക്ക് നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ മാങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇത് ഞാനിവിടെ ആപ്പിൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കസ്കസാണ് കേട്ടോ. കസ്കസ് ഞാൻ നേരത്തെ കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കസ്കസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഒന്നുമില്ല, എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതാ ഇതുപോലൊന്ന് ഈ ഒരു ഫ്രൂട്ട്സും ഈ ഒരു ഡ്രിങ്കും കൂടി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
അപ്പോൾ ദാ ഇത് നല്ലതുപോലെ ചൂടായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു ചൂടൊക്കെ ആറിയതിന് ശേഷം വേണം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ലോണം തണുത്തതിന് ശേഷം കുടിക്കുമ്പോഴായിരിക്കും ഇതിന് നല്ല കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കും ആയാലും അതുപോലെ ഈ ചൂടിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എത്ര കുടിച്ചാലും നമുക്ക് മടുക്കൂല കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.